ഇപ്പം ഇവരെന്താ, ഇപ്പം ഈ ഷീജ നേഴ്സ് അവർ പറയണത്, എനിക്ക് ഇത്തിരി അഹങ്കാരം ഉണ്ടായിരുന്നു. അവിടെ സാക്ഷ്യം പോണത് അങ്ങനെയാണ്. എനിക്കിത്തിരി അഹങ്കാരം ഉണ്ടായിരുന്നു. എന്താണ്? അവർക്ക് നല്ല നേഴ്സാണ്, അവർക്ക് നല്ല ശമ്പളമുണ്ട്. അപ്പം 54 വയസ്സ് വരെ റിട്ടയർ ആകുന്നവരെയുള്ള അവരുടെ കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് നല്ല ഹെഡ് വെയിറ്റ് ഉള്ള ആളാണ്, കോൺഫിഡൻസാണ്. ഈ ചില ആത്മവിശ്വാസങ്ങൾ ചില സമയത്ത് അഹങ്കാരമായി മാറും. നമ്മുടെ പഠനം, ആരോഗ്യം, നമ്മുടെ കുടുംബത്തിൻ്റെ സെറ്റപ്പ്, നമ്മുടെ സ്വാധീനങ്ങളൊക്കെ കൊണ്ട് നമ്മളത്ര കുറഞ്ഞ പുള്ളിയല്ല എന്നുള്ള ഒരു ധാരണ ചില സമയത്ത് അഹങ്കാരമായിട്ട് മാറും. അതുകൊണ്ടാണ് അമ്മ പറയണത്, ഉടമ്പടി ചെയ്യുമ്പോൾ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയണത്, നിങ്ങൾ വിനയപ്പെടണം. അതുകൊണ്ട് അവർക്ക് എന്നാ സംഭവിച്ചു? ഷീജയ്ക്ക് എന്നാ സംഭവിച്ചു? ഷീജയെ അനുഗ്രഹിക്കുന്നതിന് മുമ്പ് ദൈവം അവരെ വിശുദ്ധീകരിക്കുന്നുണ്ട്. എങ്ങനെ വിശുദ്ധീകരിക്കണത്? അവിടെ ജോലി പോയി, അതിനോട് വിശുദ്ധീകരണം തുടങ്ങി. ജോലി പോയി, അവരെന്താ അവിടെ കിസപിസ ഉണ്ടായി. അവസാനം അവർക്ക് ജോലി രാജിവെക്കേണ്ടി വന്നു. ജോലി രാജിവെക്കേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് കുറേ പ്രശ്നങ്ങളുണ്ടായി. ഒന്ന്, ചില ആൾക്കാരിങ്ങനെ കോംപ്രമൈസിന് തയ്യാറാകത്തില്ലല്ലോ, ഓരോരുത്തരും അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നും തയ്യാറാകത്തില്ല. അവരവരുടെ സ്റ്റാൻഡിലങ്ങോട്ട് ഉറച്ചു നിൽക്കും, തെറ്റായാലും ശരിയായാലും. അപ്പം അങ്ങനെ ഒരു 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 പ്രത്യേക പേഴ്സണാലിറ്റിയാണ്. ഇതിൻ്റെ വരുമ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഒരു കടുംപിടുത്തമോ അല്ലെങ്കിൽ ഒരു ഭയങ്കരമായ ഒരു ശാഠ്യത നിന്ന് കഴിഞ്ഞാൽ അവിടെ എളിമ ഉണ്ടാകത്തില്ല. അപ്പോൾ ദൈവം പ്രവർത്തിക്കാൻ ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. ഉടമ്പടി എന്നല്ല, ഒന്നും വർക്കൗട്ട് ചെയ്യത്തില്ല. അതുകൊണ്ട് എന്നാ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ജീവിതത്തിൽ തന്നെ ഇവർ ജോലി പോയി കഴിയുമ്പോൾ ഇവർ ശരിക്കും ഒരു സീറോയായി. ഇവർക്ക് പിന്നീട് കുറച്ച് കുറച്ച് വെറുപ്പുണ്ടാകും. കാര്യം ഇവരെ ജോലി കളഞ്ഞതിൽ ഒരു സംഘടിതമായ ഗ്രൂപ്പ് ആ ആശുപത്രിയിൽ ഉണ്ടായിരുന്നു, അവരോടൊക്കെ ഇവർക്ക് വെറുപ്പാണ്. എങ്കിലും ഇവർ ഉടമ്പടി എടുത്ത് ഉടമ്പടി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ആ വെറുപ്പുകൾ അങ്ങനെ കിടക്കും. അത് നിങ്ങളത് നോക്കണം. ഉടമ്പടി എബ്രാഹത്തിനോട് പറഞ്ഞില്ല ദൈവം, ഇപ്പം 25 കൊല്ലം കഴിയുമ്പോൾ 24-ാമത്തെ കൊല്ലമാണ് പറയണത്, നീ എൻ്റെ മുമ്പാകെ തന്നെ ഉണ്ടാകണം, വിശുദ്ധി ഉള്ളവരായിരിക്കണം. അത് എബ്രാഹത്തിനോട് പറഞ്ഞ. ഇവരുടെ ജോലി പോയി കഴിയുമ്പോൾ പക്ഷേ ഇവർക്ക് വിശ്വാസമുണ്ട്. ഇവർ പറഞ്ഞത് എന്താ വെച്ചാൽ, എനിക്ക് മാതാവായിട്ട് വലിയ ബന്ധമൊന്നുമില്ല, പക്ഷേ ഞാൻ ബൈബിളിനെ കൊതിയോടെ വായിക്കുന്ന ആളാണ്, ബൈബിളിന് എനിക്ക് അഭിഷേകമുണ്ട്. അപ്പോൾ ചിലരുടെ ഷീജയുടെ നിലപാട് ഒത്തിരി പേർക്കുണ്ട്. ഏയ് ഈശോ ഉണ്ടെങ്കിൽ പിന്നെ മാതാ, ഞാനുമൊക്കെ പണ്ട് അങ്ങനെ ധരിച്ചിരുന്നത്. സെമിനാരി വെക്കണ ബാക്കി സെമിനാരി വെച്ച് ഞാൻ അച്ഛന്മാരുടെ കനന നമസ്കാരം അന്ന് 3000 രൂപയാണ്. വീട്ടിൽ വന്ന് പൈസ ഇല്ലാഞ്ഞിട്ട് വീട്ടിൽ വന്ന് തേങ്ങ ഇട്ട് കൊട്ടൊക്കെ പിടിച്ചുകൊണ്ട് പോയി കടയിൽ കൊടുത്ത് കാശ് വാങ്ങിച്ചാണ് ഈ പുസ്തകം മേടിച്ചത്. അന്ന് 900 രൂപയാണ് അതിന്, ആ പുസ്തകത്തിന്. അപ്പോൾ ആ ബ്രീബരി എന്ന് പറഞ്ഞ ആ പുസ്തകത്തിൽ ഓൾമോസ്റ്റ് ഓൾ പ്രെയറുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിലൊക്കെ ഇരുന്നത് ഈശോ നമ്മുടെ കൂടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് നമ്മുടെ മാതാവ് എന്തിനാണെന്ന്, അതെങ്ങനെ ഞാൻ ചിന്തിച്ചു നടന്ന കാര്യം. 87 രൂപ തകർച്ച വന്നപ്പോഴാണ് ഈശോ പതുക്കെ പിടിച്ച് മാതാവിൻ്റെ അടുത്ത് കൈ പിടിപ്പിച്ചത്. അതിനുശേഷം ഞാൻ കൈ വിട്ടിട്ടില്ല.
നിങ്ങളൊരിക്കലും തെറ്റിദ്ധാരണ വീഴരുത്. ഈശോ ഉണ്ടല്ലോ, പിന്നെ മാതാവ് എന്തിനാണെന്ന് ചോദിക്കരുത്. കാര്യം മാതാവും ഈശോയൊക്കെ ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ലോകത്തിന് യേശുവിനെ കൊടുക്കാനുള്ള ആളിൻ്റെ കൂട്ടത്തിൽ മാതാവ് ഈശോ കഴിഞ്ഞാൽ പിന്നെ മാതാവേ ഉള്ളൂ, വേറെ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. പിന്നെ ഉള്ളത് ത്രിത്വത്തിൻ്റെ ഒരാളാണ്, പരിശുദ്ധാത്മാവാണ്. അപ്പോൾ ത്രിത്വത്തിൻ്റെ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് ഉണ്ടായാലും മനുഷ്യ പങ്കാളിയായിട്ടുള്ളത് അമ്മയാണ്. അതുകൊണ്ട് ദൈവം ഒരിക്കലും അമ്മയെ ഡിസോൺ ചെയ്ത് ഒരു പ്രോജക്റ്റും ചെയ്യത്തില്ല. അതെനിക്കറിയത്തില്ല. ഇനി പൊട്ടം കളിക്ക് ഞാൻ എൻ്റെ തല അടിച്ചു കയറ്റിക്കണത് ഈശോയാണ് എല്ലാം, പിന്നെ നമുക്ക് ആവശ്യമില്ലെന്നുള്ളതല്ലേ. പക്ഷേ ഒരു വിഷയം ഉണ്ടാ. അപ്പം ഷീജ പറഞ്ഞ അതാണ്, ഞാൻ കൊന്തയിൽ ഞാൻ കൊന്തയെന്ന് ചിലതില്ല, ഞാൻ വീക്കാണ്, പക്ഷേ ബൈബിൾ ഞാൻ വായിക്കും. എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ ബൈബിൾ സുന്ദരമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. 3 വയസ്സ് തൊട്ട് ഞാൻ കുഞ്ഞുങ്ങളെ ബൈബിൾ വായിപ്പിക്കുന്ന, മൂന്നാം ക്ലാസ് തൊട്ട് കുഞ്ഞുങ്ങളെ ബൈബിൾ വായിപ്പിക്കുന്നതാണ്. അപ്പം നല്ലൊരു ഫാമിലിയാണ് അവർ വിശ്വാസത്തിൻ്റെ. ഇപ്പം കർത്താവ് പറഞ്ഞില്ല ഒരു യുവാവിനോട്, നിനക്കൊരു കുറവുണ്ടെന്ന് പറയും. മനസ്സിലായില്ലേ? ഇതുപോലെ മറിയം നിൻ്റെ ജീവിതത്തിൽ ചിലപ്പോൾ ഒരു കുറവായിരിക്കും ദൈവം ചൂണ്ടിക്കാണിക്കണം. നിനക്കൊരു കുറവുണ്ട്, എൻ്റെ അമ്മയോട് നിനക്കധികം ബന്ധമില്ല എന്ന് പറയും. ഷീജ അങ്ങനെ ഒരു ആളാണ്. ഈശോയോട് ഭയങ്കര പണ്ടാര ബന്ധം, പക്ഷെ അമ്മയോട് അധികം ബന്ധമില്ല. പക്ഷെ ഇപ്പം എന്താ വെച്ചിട്ട് അമ്മയുടെ കൈ പിടിച്ച് ഷീജനെ ഏൽപ്പിക്കുന്ന ഒരു ഭാഗമാണ് അടുത്തത്. കാര്യം ഇവിടെ ജോലി പോയില്ലേ, എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ ഓർക്കുക, അമ്മ നമ്മളെ ഏൽപ്പിക്കാൻ സമയമായിരുന്നു. ബിഷപ്പ് ഷീൻ്റെ ഒരു പുസ്തകം പണ്ട് ഞാൻ വായിച്ചിട്ടുണ്ട്, വൈദികരെ തകർച്ചയെക്കുറിച്ച് എഴുതിയിരിക്കുന്നതാണ്. വൈദികർക്ക് തകർച്ച വന്നാൽ the ട്രഷറിങ് ക്ലേ, മൺപാത്രത്തിലെ നിധി എന്ന ആ പുസ്തകത്തിൻ്റെ പേര്, ട്രഷറിങ് ക്ലേ. ഇപ്പോൾ ബിഷപ്പ് ഷീനെ വിശുദ്ധനാക്കാൻ വേണ്ടി നടപടിക്രമം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ബിഷപ്പ് ഷീനെതിരെ ഒരു ആട്രിബ്യൂഷൻ ഉണ്ടായി. ബിഷപ്പ് ഷീൻ മെത്രാനായിരുന്ന കാലത്ത് അവിടെ ഒരു എന്താണ് ഈ പോസ്കോ കേസ് ഉണ്ടായിട്ട് ബിഷപ്പ് ഷീൻ അതിനെ റിപ്പോർട്ട് ചെയ്തില്ല എന്നുള്ള ഒറ്റക്കുറ്റം കൊണ്ടാണ് ബിഷപ്പ് ഷീൻ്റെ വിശുദ്ധ പദവി തടഞ്ഞു വെച്ചിരിക്കുന്നത് സഭ. ഒരു പോസ്കോ കേസ് ബിഷപ്പിൻ്റെ രൂപതയിലുണ്ടായിട്ട് റിപ്പോർട്ട് ചെയ്തില്ല. ബിഷപ്പിനത് അറിയാമായിരുന്നു ബിഷപ്പ് ഷീനെ. അതുകൊണ്ടാണ് ഇതൊക്കെ ഇപ്പോൾ മനുഷ്യന്മാരുണ്ടാക്കിയ പുതിയ നിയമങ്ങളാണ്. ഇതൊന്നും ഒരു മനുഷ്യൻ്റെ ദൈവദർശനത്തിലുള്ള വിശുദ്ധിയെ ചോദ്യം ചെയ്യപ്പെടത്തില്ല. ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള അന്ധതയിൽ ചെന്ന് വീണാലും കുറച്ച് കഴിയുമ്പോൾ ബിഷപ്പ് ഷീൻ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കപ്പെടും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ മനുഷ്യനിൽ നിന്നാണ് ഒരു കാലഘട്ടം ദൈവത്തെ കേട്ടത്. സത്യമായിട്ടും ഞാൻ ബിഷപ്പ് ഷീനെ ഇങ്ങനെ ഇംഗ്ലീഷ് പ്രസംഗം മേടിച്ച് വെച്ചിട്ട് 83 കാലഘട്ടങ്ങളെല്ലാം ഇരുന്ന് കേട്ടുകൊണ്ടിരിക്കും. അത് കേൾക്കുമ്പോൾ അന്ന് അഭിഷേകം എന്താണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട് മുഴുവനും അഭിഷേകം ആ മനുഷ്യൻ്റെ വായിന്ന് തന്നെയെന്ന്. ഈ വചനത്തിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ഇതിങ്ങനെ ഇങ്ങനെ തിരത്തള്ളിക്കൊണ്ട് വരും. എല്ലാ ആന്തരിക മുറിവുകളെയും സുഖപ്പെടുത്തി, നനഞ്ഞു പോയതിനെ വാടിയതിനെ തന്നെ എല്ലാം നിവർത്തി, ആറിപ്പോയതിനെ ചൂടാക്കിക്കൊണ്ട് കർത്താവിൻ്റെ ചൈതന്യം, ഒരു പുതു ചൈതന്യം ഇങ്ങനെ കേൾവിക്കാരിലേക്ക് ആവസിക്കപ്പെടുന്ന ഒരു അഭിഷേക പ്രഭാഷണമാണ് ബിഷപ്പ് ഷീൻ്റെത്. നല്ല സൂപ്പർ സിമ്പിൾ ഇംഗ്ലീഷിലെ. അപ്പോൾ അത് ഞാൻ ഒത്തിരി കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അതിനകത്ത് ഒരു വാക്കാണ്, വൈദികർക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഉടനെ നീ മാതാവിൻ്റെ അടുത്ത് വരണമെന്ന്.
എന്താണ്? അമ്മ അതിന് പരിഹാരം കാണുമെന്ന്. ഇത് വൈദികർക്ക് മാത്രമല്ല ഞാൻ കണ്ടിരിക്കണത്. മനുഷ്യന്മാർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ അമ്മയുടെ മുമ്പിൽ കെട്ടുകൂത്തണം. അല്ലെങ്കിൽ കർത്താവ് അമ്മയുടെ കരം ഗ്രഹിച്ച് നിൻ്റെ കയ്യിൽ തരും. ഇപ്പം ഷീജയുടെ ജോലി പോയില്ലേ? ഷീജ കർത്താവ് കൊണ്ടുപോകണം എവിടെ നിന്നറിയാമോ? ഇതിനൊക്കെ കണ്ണിനൊരു കരികരിപ്പ് വന്നു. കണ്ണിനെ കരികരിപ്പ് കാണാൻ വേണ്ടി LFൽ കാണാൻ വേണ്ടി ഇവർ ഇങ്ങനെ കൂടെ കരുതിയാ അങ്കമാലി ലിറ്റിൽ ഫ്ലവറിലോട്ട് പോണ വഴിക്ക് മകൻ പറഞ്ഞ്, അമ്മ ദന്തിസ്റ്റല്ലേ, നമുക്ക് ഇത് ദന്ത് ക്ലിനിക്കാണ്, അവിടെ കയറി അമ്മയ്ക്ക് ജോലി തരുമെന്ന് ചോദിക്കാമെന്ന് പറഞ്ഞു. ഈ കുഞ്ഞുങ്ങളെന്ത് അവരെ കൃപയിൽ വളർത്തിക്കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങളിലൂടെ ദൈവം നമ്മോട് സംസാരിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ കുഞ്ഞുങ്ങളെ കൃപയിൽ വളർത്തുമ്പോൾ ശ്രദ്ധിക്കണം. കാര്യം ഷിജ പറയുന്നൊരു സാക്ഷ്യമുണ്ട്, അത് നിങ്ങളത് കേൾക്കണം കേട്ടോ. എന്താ കാര്യത്തിൽ അവരുടെ ജോലി പോയി, കുടുംബത്തിൽ വരുമാനം പോയി, ഭർത്താവാണെങ്കിൽ ഹെവി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്നും കേൾക്കത്തില്ല, ടെൻഷൻ അടിക്കുന്ന ആളാണ് പെട്ടെന്ന്. അപ്പം ഷീജ പറയും, പിന്നെ ഞാനൊന്നും ഹസ്ബൻഡിനോട് പറയത്തില്ല, ഞാൻ സ്വയം ഉരുകിത്തീരുമെന്ന് പറയും. ഞാൻ സ്വയം ഉരുകിത്തീരും. പക്ഷേ ഞാൻ കണ്ണ് കാണിക്കാൻ വേണ്ടി LFലേക്ക് പോകുമ്പോൾ മകൻ പറഞ്ഞു, അമ്മ ദന്തിസ്റ്റല്ലേ, ഇത് ഈ ദന്തിസ്റ്റിൻ്റെ ക്ലിനിക്ക് ഇവിടെ ഉണ്ട്, അമ്മ ചെന്ന് ചോദിക്കുമെന്ന് പറയും. നമുക്കവിടെ പോയി. അപ്പോൾ അവൻ അത്ര പ്രായമുള്ള കൊച്ചല്ല, ആ കുഞ്ഞ്, ആ ഡിഗ്രി സ്റ്റുഡൻറ്റ്, അവൻ ആ കുഞ്ഞിന് ഉടനെ അത് തോന്നി, അതായത് ദൈവത്തിന് പറയാനുള്ളത്. എന്നാൽ പിന്നെ ഷീജക്ക് പറയാൻ പാടില്ല, ഞാൻ അത് അവർക്കല്ലേ ഗ്രോണപ്പ്, അവരല്ലേ നേഴ്സ്. പക്ഷെ ആ കുഞ്ഞിനെയാണ് ദൈവം ഉപയോഗിക്കണത്. നിങ്ങളെ കുഞ്ഞുങ്ങളെ വിശുദ്ധിയിലും വിശ്വാസത്തിലും വളർത്തിയാൽ നിങ്ങളുടെ കുടുംബത്തെ മേലേക്ക് നയിക്കാനുള്ള കൃപ കുഞ്ഞുങ്ങളിലൂടെ തരും ദൈവം. മകളും അങ്ങനെയാണ് സംഭവിക്കുന്നത്. ആ കുടുംബ പ്രാർത്ഥന സമയത്താണ് ആ GNM nurse പറയണത്, അമ്മേ ഞാൻ IELTS എഴുതാൻ പോട്ടെ, അമ്മ അനുവദിക്കുക. അപ്പോൾ പറയും, മോളെ കാശില്ലെന്ന് പറയും. അമ്മ കാശില്ലെന്ന് പറയും. കാശില്ലെന്ന് പറഞ്ഞാൽ അവിടെ പറഞ്ഞു, ഓക്കെ അമ്മേ, അമ്മ പറഞ്ഞ പോലെ എന്ന് പറയും. ഞാൻ ആദ്യം ഇനി പോസ്റ്റ് PSCക്ക് പോയിട്ട് പിന്നീട് ഏതെങ്കിലും കാലത്ത് PSC എടുക്കാമെന്ന് പറയും. അപ്പോൾ കുഞ്ഞുങ്ങളുടെയൊക്കെ വർത്തമാനം കേട്ടു, കുടുംബത്തിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ അടങ്ങി ഒതുങ്ങി നിൽക്കണ കണ്ടില്ലേ, അതാണ് എൻ്റെ വിജയമെന്ന് പറഞ്ഞ്. കുടുംബ അമ്മ പറഞ്ഞ്, മോളെ കാശില്ലല്ലോ നമുക്ക്, ഇപ്പം ജോലിയും പോയില്ലേ. എന്നിട്ട് പിന്നീട് ഒരു മാസം കഴിഞ്ഞിട്ട് ഇവ കൊച്ചു പിന്നെയും ചോദിക്കും അമ്മയുടെ, അമ്മേ ഞാൻ ഓൺലൈൻ IELTS pass എഴുതട്ടെ എന്ന് ചോദിക്കും. ഓ എന്നാൽ നീ അത് ചെയ്യും, എന്നാലും പരീക്ഷയുടെ പൈസ ആകുമ്പോൾ പൈസ വരാൻ വേണ്ടി വരത്തില്ല എന്ന് ചോദിക്കാൻ ഇത് അവൾക്ക് വിഷമാവുന്ന കാരണം അമ്മ അത് പറയത്തില്ല, നീ മുന്നോട്ട് പോകാൻ പറയും, പോസിറ്റീവായിട്ട് പറയും. പക്ഷേ എന്നിട്ട് അവൾ ഓൺലൈനിലൊക്കെ പഠിച്ച പരീക്ഷ എഴുതും. പരീക്ഷ എഴുതാനുള്ള കാശൊക്കെ കർത്താവ് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഭയങ്കര ഭയങ്കര രസകരമായ കാര്യമാണ്. ഒറ്റ പരീക്ഷ എഴുതിയുള്ള കൊച്ച് എല്ലാത്തിനും ഗ്രേഡായി. ഒന്ന് നിന്ന് നോക്കിയേ, അതായത് അവർക്ക് +2 അല്ലേ, സാധാരണ സ്കൂളിൽ പഠിച്ചിരിക്കുന്ന കുട്ടിയല്ലേ, ഇതിനേക്കാൾ എത്രയോ ഗ്രേഡുള്ള ആൾക്കാർ പഠിച്ചിട്ട് കിട്ടണില്ല. ഇത് ദൈവം ദൈവം തന്നെയാണ്. അത് നമ്മുടെ പഠനത്തെക്കാൾ വലുതാണ് ദൈവം, നമ്മുടെ ബുദ്ധിയേക്കാൾ വലുതാണ് ദൈവം. അതുകൊണ്ട് നിങ്ങൾ, എനിക്ക് ബുദ്ധിയുണ്ട്, ഓർമ്മയുണ്ട്, പിന്നെ മേമ്പടുക്ക് ദൈവവും ഇരിക്കട്ടെ, അങ്ങനെയാണ് ആൾക്കാർ ചെയ്യണത്. That's nonsense. നിങ്ങൾക്ക് ബുദ്ധിയുണ്ടായാലും കർത്താവെ നിന്നെ ആശ്രയിക്കാൻ എന്നെ സഹായിക്കണമേ ഒന്ന് പറഞ്ഞേ, നെഞ്ചത്ത് വെച്ച് കൈവച്ച് പറഞ്ഞേ, കർത്താവേ എനിക്ക് ബുദ്ധിയും വേണ്ടത്ര സ്വാധീനവും രക്ഷപ്പെടാനുള്ള മാർഗങ്ങളും എനിക്കുണ്ടെങ്കിലും അങ്ങയെ പൂർണ്ണമായി ആശ്രയിക്കുവാൻ
കർത്താവേ, എനിക്കുണ്ടെങ്കിലും അങ്ങയെ പൂർണ്ണമായി ആശ്രയിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ, എന്നെ നയിക്കണമേ.
എന്നെ പഠിപ്പിക്കണമേ, എന്നെ നയിക്കണമേ. Praise the Lord. അപ്പം നമ്മൾ ഈ കഥ കൊണ്ടുപോകണ ദൈവാനുഭവത്തിൻ്റെ ഈ സ്റ്റോറി കൊണ്ടുപോകുന്ന രണ്ട് മക്കളാണ് അവരുടെ.
Praise the Lord.
രണ്ട് മക്കളാണ് ഇവരെ ഉദ്ദേശിക്കുന്നത്, ഈ മകളും അതുപോലെ തന്നെ മകനും. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടായിരുന്നു ആ സാക്ഷ്യം. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം ഇവർ LFൽ ചെല്ലും, കണ്ണ് കാണിക്കാൻ വേണ്ടി കാണിച്ചു. ഇവിടുന്ന് ജോലി കിട്ടിക്കഴിയുമ്പോൾ LFൽ പോകും. കണ്ണ് കാണിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ അവിടെ വെച്ച് അവർക്കൊരു കൃപാസനം പത്രം കിട്ടും. അപ്പം നിങ്ങളൊരു പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോൾ എത്രയോ കുടുംബങ്ങൾ രക്ഷപ്പെടുന്ന നിങ്ങൾക്കറിയാവോ? ആ പത്രം അവർ വാങ്ങിച്ചിട്ട് ബാഗിൽ വെക്കും. 3 മാസം അവിടെ ഇരിക്കും. അതിനുള്ളിൽ അവൾ അത് പാസ്സാകും. പിന്നീട് ഇവളെ പോകാൻ ഉദ്ദേശിക്കുന്നത് UK-യിലാണ് പോകേണ്ടത്, കൊച്ചിന് പോകേണ്ടത്. അതിന് ഇത് IELTS പാസ്സായിട്ട് പിന്നെ എന്താ വേണ്ടത്? പിന്നെ ഓഫർ ലെറ്റർ വേണം. ഓഫർ ലെറ്ററും കിട്ടും. പക്ഷെ പിന്നെ എന്താ വേണ്ടത്? പണമല്ലേ? പണം കിട്ടത്തില്ല. അതായത് പണം കിട്ടാത്തതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് 4 സെൻറ്റ് സ്ഥലമുണ്ട്, അതിന് വഴിയില്ല. നിങ്ങളൊരു സബ്ജക്റ്റ് കേൾക്കണം സത്യമായിട്ട്. 4 സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്, അതിന് പിന്നെ എന്താണ്? വഴിയുമില്ല. അപ്പോൾ ബാങ്ക് മാനേജർ പറയും, നിങ്ങളുടെ ഇതിന് ഈടെടുക്കാൻ പറ്റത്തില്ല, ഇതിന് വഴിയില്ലല്ലോ, 4 സെൻറ്റ് സ്ഥലമല്ലേ ഉള്ളൂ, തരത്തില്ലെന്ന് പറയും. പക്ഷെ തരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ബാക്കിലോട്ട് പോകത്തില്ല. എന്താ കാര്യം? ദൈവം അവരെ മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. ഉടമ്പടിയുടെ ഒരു ശക്തി അതാണ്. നിങ്ങൾ ഈ ഗ്രൗണ്ട് ലെവലിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ അവിടെ മുന്നേറ്റങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ പറയണത് ഇവരെക്കാൾ ഭേദമാണ് നിങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങൾ പലർക്കും. ഇവരുടെ ഒരു അവസ്ഥ കണ്ടില്ലേ? ആഗ്രഹം മാത്രമേ ഉള്ളൂ, അത് കർത്താവിൻ്റെ ആഗ്രഹമേ ഉള്ളൂ. കുടുംബ പ്രാർത്ഥനയിൽ കിട്ടിയ ഒരു ആശയത്തിൽ അങ്ങനെ വർക്ക് ചെയ്തിട്ട് പോവുകയാണ്. അതിനുശേഷം ഇവരുടെ ചേച്ചിയെ പറ്റിയിട്ട് ഒരു UK family PR ഉള്ളവരെ തരപ്പെടുത്തി കൊടുക്കും. അപ്പോൾ 5 ലക്ഷം രൂപ ഇവർ സംഘടിപ്പിക്കും. ബാക്കി 5 ലക്ഷം വേണം. അതിനിടക്ക് COS, അതായത് അവരുടെ എഗ്രിമെൻറ്റ് പേപ്പർ വരണം. അത് വരത്തില്ല. ആ എഗ്രിമെൻറ്റ് പേപ്പർ വരാതെ ഇവർ ശരിക്കും വെള്ളം കുടിക്കും. അപ്പോഴാണ് ഇവർ വന്ന് ഉടമ്പടി എടുക്കണത്. പത്രം, കൃപാസനം പത്രം അവരുടെ കയ്യിലുണ്ട്. പക്ഷേ ഉടമ്പടി എടുക്കേണ്ട കാര്യമുണ്ടോ? എന്താണ് ഉടമ്പടി? ആ ഓ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉടമ്പടിയെക്കുറിച്ച് ഐഡിയ ഇല്ലാതെ ഉടമ്പടി എടുക്കാൻ പ്രാർത്ഥിച്ചാൽ പോരെ എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് COS വരാത്തത്. കാര്യം എന്താണ്? അവർ നമ്മുടെ കോൺട്രാക്ട് അംഗീകരിച്ചിട്ടുള്ള പേപ്പറാണ് COS. അതിൻ്റെ അകത്ത് ഇവിടെ ശമ്പളവും അതുപോലെ തന്നെ ജോലിയും എല്ലാം കാരണം അതൊന്നും ഇല്ലല്ലോ ഇവിടെ. അപ്പം അതുകൊണ്ട് ഇവരെന്നാ ചെയ്യണേ? ഉടമ്പടി എടുക്കും. ഉടമ്പടി എടുത്തിട്ട് COS പേപ്പറിലാണ് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് ഇവർ വീട്ടിൽ ചെല്ലുമ്പോൾ 4:30 6:30 മണിയാകുമ്പോൾ COS paper വരും. ഇത്രയും സ്പീഡാണ് ഉടമ്പടി. ഇതെവിടുന്നാണ് തുടങ്ങണത്? എവിടുന്നാണ് തുടങ്ങണത്? ഒരു പത്രം കിട്ടിയിട്ട് തുടങ്ങണതാണിത്. ഒരു പത്രം കിട്ടി. അപ്പം ദൈവം അവരെ ഉടമ്പടിയിലോട്ട് ചേർത്തിട്ട് മാതാവിൻ്റെ കരങ്ങൾ ഗ്രഹിപ്പിച്ച് കൊടുത്തിട്ട് പിന്നെ അമ്മയാണ് ഇവർ വഴി നടത്തുന്നത്.
എന്നിട്ട് പോകാൻ നേരത്തെ ആകുമ്പോൾ 5 ലക്ഷം രൂപ വേണം. അപ്പോൾ എന്നാ പറ്റി? അവർക്ക് ദൈവം 5 ലക്ഷം രൂപ ബാങ്കിലുള്ള വേറൊരു ഫാമിലിയെ പരിചയപ്പെടുത്തി കൊടുക്കും. എന്നിട്ട് ഈ ഫാമിലി വന്നിട്ട് ഈ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞ 4 സെൻറ്റ് സ്ഥലം വഴിയില്ലാത്തതല്ലേ ബാങ്കിൽ പൈസ തരത്തില്ലെന്ന് പറഞ്ഞ ആ ബാങ്കുകാർ തന്നെ ആ ബാങ്കിലും തന്നെ വേറൊരാൾക്കാർ വന്ന് 5 ലക്ഷം രൂപ എടുത്തിട്ട് ഇവർക്ക് കൊടുക്കും. ഒരു വാതിലടഞ്ഞാൽ, മാതാവിൻ്റെ വാതിലടഞ്ഞിട്ടില്ലെങ്കിൽ ഒരു വാതിലും അടഞ്ഞിട്ടില്ല. അങ്ങനെ ചിന്തിക്കണം നിങ്ങൾ. ദൈവത്തിൻ്റെ വാതിൽ, ബാങ്കിൻ്റെ വാതിലടയാം, ആശുപത്രിക്കാർ പറയും ഇത് ഓപ്പറേറ്റ് ചെയ്യണം, കിഡ്നി എടുത്ത് കളയണമൊക്കെ, അങ്ങനെ പല വാതിലും അടയാം. ദൈവത്തിൻ്റെ വാതിൽ അടയാത്തടത്തോളം കാലം അത് തുറന്നിട്ടിരിക്കണത് വചനത്തിലുണ്ടല്ലോ, ഞാൻ തുറന്ന വാതിൽ ആരും അടക്കത്തില്ലെന്നാണ്. സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതിനകത്ത് വന്നിരിക്കുന്ന ഏറ്റവും വലിയ വിജയം ആ കുഞ്ഞുങ്ങളെ വിശുദ്ധിയിലെയും വിശ്വാസത്തിലും വളർത്തിയതാണ് ഷീജയുടെ വിജയം എന്ന് പറയുന്നത്. പിന്നെ അവിടെ ജോലി പോയതാണ് അവരുടെ രണ്ടാമത്തെ വിജയം. ജോലിയായിരുന്നു അവർക്ക് ഹെഡ് വെയിറ്റ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ജോലി പോയി അവർ സീറോ ആയി കഴിഞ്ഞപ്പോൾ എന്നാ പറ്റി? കർത്താവ് പ്രവർത്തിക്കാൻ തുടങ്ങി നേരിട്ട്. മറ്റത് ഇവർ തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എല്ലാ മനുഷ്യന്മാർക്കും ഒരു ജീവിതമുണ്ട്. അത് അവർ തന്നെ, അവർക്ക് ആരോഗ്യമുണ്ട്, അവർക്ക് കഴിവുണ്ട്, സ്വാധീനമുണ്ട്, പണമുണ്ട്, എഫ്ടിയുണ്ട്, പറമ്പുണ്ട്, പൊന്നുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതെല്ലാം നമുക്ക് പണിയായി മാറും. ഇതെല്ലാം ഉണ്ടായാലും ദൈവം ഇല്ലെങ്കിൽ പണി കിട്ടും. ഇനി ഇതൊന്നുമില്ലെങ്കിൽ ദൈവം മാത്രം ഉണ്ടെങ്കിൽ നീ രക്ഷപ്പെടും. ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ. യേശു സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, മഹത്വം, മഹത്വം.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ ഹല്ലേലൂയ, തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ, തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ, ജീവനേ സ്വന്തമേ അങ്ങേ മാറി ചായുന്നു
വെളിപാട് 3:8 ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് മുമ്പിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വാതിൽ തുറക്കുന്ന ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഹല്ലേലൂയ.
ജീവനെ സ്വന്തമേ.
ജീവനേ സ്വന്തമേ അങ്ങേ മാറി ചായുന്നു ഞാൻ. ആരാധന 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 ആരാധന.
ഓർക്കുക, ആരോഗ്യമാണ് പ്രശ്നമെങ്കിലും ജോലിയാണ് പ്രശ്നമെങ്കിലും സമ്പത്താണ് പ്രശ്നമെങ്കിലും തുറക്കേണ്ട വാതിൽ ദൈവത്തിൻ്റെതാണ്. വേറെ മനുഷ്യന്മാരുടെ വാതിൽ അടഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താണ്? ദൈവം തുറന്ന വാതിൽ അടക്കാൻ ആർക്കും പറ്റത്തില്ല.
വെളിപാട് 3:7-8.
വെളിപാട് 3-ാം അധ്യായം 7-ാം വാക്യം വായിച്ചോളൂ.
പരിശുദ്ധനും സത്യവാനും ദാവീദിന്റെ താക്കോൽ കൈവശമുള്ളവനും മറ്റാർക്കും അടയ്ക്കാൻ കഴിയാത്തവണ്ണം തുറക്കുന്നവനും മറ്റാർക്കും തുറക്കാൻ കഴിയാത്ത വിധം അടയ്ക്കുന്നവനും ആയവൻ പറയുന്നു, നിന്റെ പ്രവർത്തികൾ ഞാൻ അറിയുന്നു.
Praise the Lord. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹാലലൂയ, ഹാലലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
മഹത്വം, മഹത്വം.
Praise the Lord. തള്ള വിരൽ മുറിച്ച് മാറ്റിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്, ചോര കിനിയുന്നതായിട്ട് കാണുന്നുണ്ട്. ആ വ്യക്തിയുടെ സൗഖ്യത്തിനായി സ്തുതിക്കട്ടെ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന, ഹാലലൂയ. യേശുവേ ആരാധന.
Hallelujah.
Hallelujah, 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 hallelujah.
Praise the Lord.
Praise the Lord.
ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്നറിയാമോ? ഈ GNM കാരത്തി ഇപ്പോൾ ഇംഗ്ലണ്ടിൽ വർക്ക് ചെയ്യണ ആരുടെ കൂടെയാണെന്നറിയാമോ? MSc നേഴ്സുകാരുടെ കൂടെ വർക്ക് ചെയ്തിരിക്കുന്നത്. This is the situation. ഇവർ GNM general നേഴ്സാണ്. BSc നേഴ്സുമാരുടെ കൂടെയും MSc നേഴ്സുമാരുടെ കൂടെയും വർക്ക് ചെയ്യണത്. അത് കർത്താവ് തീരുമാനിക്കും. നീ വിശ്വാസത്തിൽ നിൽക്കുക, ഉടമ്പടിയോട് വിശ്വസ്തത കാണിക്കുക, ബാക്കി കാര്യങ്ങൾ ദൈവം തീരുമാനിക്കും. നീ തന്നെ കിടന്നുകൊണ്ട് നീന്തി തുടിച്ചിട്ട് വിഷമിക്കേണ്ട കാര്യമില്ല. കർത്താവ് നിന്നെ പൊക്കിയെടുത്ത് വെക്കേണ്ട സ്ഥലത്ത് വെച്ചിരിക്കും. ദാനിയേലിൻ്റെ സിംഹക്കുഴിയിലെ ദാനിയേലിന് ഭക്ഷണം കൊടുക്കുന്നത് ഹബക്കൂക്കിനെ പൊക്കിക്കൊണ്ട് പോയാണ്. ഹബക്കൂക്ക് ഭക്ഷണം കൊണ്ട് അങ്ങോട്ട് പോകുകയായിരുന്നു. ഹബക്കൂക്കിന് അങ്ങനെ തന്നെ പൊക്കിയെടുത്തിട്ടാണ് ദാനിയേലിൻ്റെ അടുത്ത് കൊണ്ടുപോയി വെക്കുന്നത്.
ആരെക്കൊണ്ടാണെങ്കിലും കർത്താവ് നിന്നെ നിലനിർത്തി തന്നിരിക്കും. അതുകൊണ്ട് നീ കർത്താവിനോട് ഉടമ്പടി വഴി ഐക്യപ്പെട്ടിരിക്കുന്ന ഐക്യത്തെ മാനിച്ചുകൊണ്ട് ഉടമ്പടിയുടെ ജീവിതം നയിക്കുക. ദൈവം നിന്നെ സഹായിക്കട്ടെ. Praise the Lord. ബഹുമാനപ്പെട്ട അച്ഛനിപ്പോഴ്, പ്രഭു അച്ഛനിപ്പോഴ് ആശീർവാദം നൽകും. എല്ലാവരും മുട്ട നിൽക്കുക.
നമ്മുടെ എല്ലാ ഉടമ്പടി നിയോഗങ്ങൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യനാഥന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ശിരസ് നമിച്ച് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹൃദയം തുറന്ന് നിങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ വലിയ ഇടപെടലുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ സ്തുതി. ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
എൻ്റെ പേര് നീതു. ഞാൻ ചങ്ങനാശ്ശേരി വാഴപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഞാൻ ഈ 2022 ജൂലൈ 20-ാം തീയതി വന്ന് ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുത്താണ്.
ഉടമ്പടിയിൽ വെച്ച എൻ്റെ 5 കാര്യങ്ങളും എനിക്ക് സാധിച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എൻ്റെ മകൻ്റെ വിഷയം തന്നെയാണ്. അവനിപ്പോൾ 6 വയസ്സുണ്ട്. മൗലി എൻ മനു എന്നാണ് അവൻ്റെ പേര്. 1-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അവന് 2.5 വയസ്സിൽ ഒരു രോഗമുണ്ടായി. പെട്ടെന്ന് അതികഠിനമായൊരു വയറുവേദന വന്നതിനെ തുടർന്ന് ഞങ്ങൾ ESA Kottayam കൊണ്ടുചെന്നു. അവിടെ ചെന്നപ്പം അവൻ്റെ ചെറുകുടൽ വൻകുടലിലേക്ക് കയറുന്ന ഒരു ഇൻഡുസസ്പെൻഷൻ എന്ന് പറഞ്ഞ ഒരു അസുഖമായിരുന്നു. അവിടെ ഒരാഴ്ച ട്രീറ്റ്മെൻറ്റ് എടുത്തു. അതിനുശേഷം അത് മാറിയെങ്കിലും അത് അവന് വയറ്റിൽ നിന്ന് പോകുന്ന സമയത്ത് അന്ന് മുതൽ ഇപ്പോൾ ഒരു 3 വർഷക്കാലമായിട്ട് ബ്ലഡ് വരും. മോഷൻ പോകുന്ന സമയത്ത് അതിലൂടെ എപ്പോഴും ബ്ലഡായിരിക്കും പോകുന്നത്. വയറ്റിൽ നിന്ന് നല്ല രീതിയിൽ മോഷൻ പോകാറില്ല, ഭയങ്കര കട്ടിയിലാണ് പോകുന്നത്. അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. അതുകണ്ട് വളരെ വേദനയോടെയാണ് ഞാൻ ആ ഉടമ്പടിയിൽ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഞാൻ വെച്ചത്. ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയ അന്ന് വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയിൽ തന്നെ പ്രാർത്ഥിച്ചു. അന്ന് ഉടമ്പടി തൈലം അവന് കുരിശ് വരച്ചു, നെറ്റിയിൽ ഉപ്പ് കൊടുത്തു. കിടക്കാൻ സമയത്തും അവൻ്റെ തല മുതൽ പാദം വരെ ഞാൻ ഉടമ്പടി തൈലം പ്രാർത്ഥിച്ചു, പുരട്ടി. അതിൻ്റെ പിറ്റേ ദിവസം അവൻ രാവിലെ തന്നെ അവൻ ബാത്റൂമിൽ പോയ സമയത്ത് എനിക്ക് അത്ഭുതം, മഹാത്ഭുതം എന്ന് വേണം പറയാനായിട്ട്. അവൻ ഒരു പ്രശ്നവുമില്ലാതെ അവൻ്റെ വയറ്റിൽ നിന്ന് പോവുകയും ചെയ്തു. അന്ന് മുതൽ ഈ നിമിഷം വരെ അവനൊരു പ്രയാസവുമില്ല. ആ ബ്ലഡ് ഒരംശം പോലും പിന്നെ അതിൽ ഉണ്ടായിട്ടുമില്ല. അമ്മയ്ക്ക് ഈശോയ്ക്കും ഒരുപാട് കോടാനുകോടി നന്ദി. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് ഇപ്പം 30 വയസ്സുണ്ട്. ചെറുപ്പം തൊട്ട് ഇപ്പോൾ ഒരു 20 വർഷമായിട്ട് ശ്വാസകോശ സംബന്ധമായ രോഗമാണ്. ഇൻഹേലർ എടുക്കുന്നുണ്ട്. ആസ്മ വളരെ കൂടുതലാണ്, ശ്വസിക്കാനൊക്കെ പാടാണ്. ഒരു മാസം എപ്പോഴും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്ന ഒരു അവസ്ഥയിലായിരുന്നു. ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. 2 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ അത് പൂർണ്ണമായിട്ടും സൗഖ്യപ്പെട്ടു. അതുപോലെ തന്നെ കുടുംബത്തിലെ സമാധാനമില്ലാത്തതിൻ്റെ കാരണം ഞാൻ തന്നെയായിരുന്നു. കാരണം എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവമാണ്. പെട്ടെന്ന് ദേഷ്യം എനിക്ക് പിടിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കുഞ്ഞിനെ തന്നെ ഒരുപാട് ഉപദ്രവിക്കുന്ന ഒരു സിറ്റുവേഷൻ വരും. അപ്പം തന്നെ ഞാൻ അത് മാറ്റാൻ വേണ്ടിയിട്ട് എന്നെ തന്നെ ഞാൻ ഉപദ്രവിക്കുന്ന, തലയൊക്കെ ഇടിക്കുകയും മറ്റ് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ഞാൻ വെച്ചു. അതുപോലെ തന്നെ ഒരു മാസത്തിനുള്ളിൽ തന്നെ അമ്മ അത് പൂർണ്ണമായിട്ട് എനിക്ക് ആ ഒരു പ്രശ്നമേ ഇല്ല. എൻ്റെ കുഞ്ഞിനും അതുകൊണ്ട് എൻ്റെ കുടുംബത്തിലും അതൊരു വലിയ സമാധാനം തന്നെയാണ്. അതുപോലെ തന്നെ വെച്ചത് കുടുംബം, ഞങ്ങൾ ഹൈന്ദവ കുടുംബത്തിലാണ്. എൻ്റെ അമ്മ ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്ന സമയത്താണ് ഞങ്ങൾ ഈ ക്രിസ്തീയ ജീവിതത്തിലേക്ക് വന്നത്. പക്ഷേ എൻ്റെ മാരേജിന് കഴിഞ്ഞ ശേഷം ഹസ്ബൻഡ് അങ്ങനെ പ്രാർത്ഥനയിലൊന്നും കുഴപ്പമില്ല, പക്ഷേ പൂർണ്ണമായിട്ട് അതിലേക്ക് വന്നിട്ടില്ല. കുടുംബം മുഴുവൻ അമ്മയിലും യേശുവിലും പൂർണ്ണമായി ജീവിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. അതും എൻ്റെ ഒരു നിയോഗമായിട്ട് ഞാൻ വെച്ചു. അതും എനിക്ക് ഫലമായി തന്നെ വന്നു. അതുപോലെ തന്നെ ഞാനിവിടെ ഉടമ്പടിയിൽ 6 കാര്യങ്ങൾ വെക്കുന്ന സമയത്ത് എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഈ സമാധാനത്തിൻ്റെ കാര്യം മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. ഞാൻ DMLT കഴിഞ്ഞതാണ്. പക്ഷേ എനിക്ക് ഒരു ട്രെയിനിങ്ങിന് പോകാനോ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാനോ ഒട്ടും മനസ്സുണ്ടായിരുന്നില്ല.
എൻ്റെ സമയം അത് പറ്റില്ല, എനിക്ക് ഒരു ലാബിലൊക്കെ ചെല്ലണമെങ്കിൽ ഒരു 7 മണിയൊക്കെ തൊട്ട്, പക്ഷേ എനിക്കത് പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് GK ഹോസ്പിറ്റലിൽ നിന്നൊരു കോൾ വന്നു. എനിക്കവിടെ ട്രെയിനിങ്ങിന് ചെല്ലണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കറിയില്ലായിരുന്നു എങ്ങനെയാണ്, ഞാൻ കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ച ഒരു ചേച്ചി ഞാൻ അറിയാതെ തന്നെ എൻ്റെ പേരും ആ ചേച്ചിയുടെ പേരും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇവിടുന്ന് പോയതിൻ്റെ പിറ്റേ ദിവസം തന്നെയാണ് വന്നത്. അവിടെ എൻ്റെ സമയത്തിനനുസരിച്ച് എനിക്ക് പോകാൻ അമ്മ എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ കൂടെ വന്ന ആ ചേച്ചിനും ഒരു വലിയ അനുഗ്രഹം ഉണ്ടായി. ചേച്ചിയുടെ സഹോദരൻ ഒരു ചീത്ത കൂട്ടുകാരിൽ ചെന്ന് പെട്ടിട്ട് കേസും വഴക്കുമൊക്കെ ആയിട്ട് ഒളിവിലായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ചേച്ചിയും ഈ സഹോദരനും അമ്മയും മാത്രമേ ഉള്ളൂ, അച്ഛനില്ല. അപ്പോൾ എന്നോട് വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഒന്നും പറ്റാത്ത അവസ്ഥയാണ്, അവനെ പോലീസിൻ്റെ കയ്യിൽ കിട്ടിയാൽ വെച്ചേക്കില്ല, ഞങ്ങൾക്ക് ആത്മഹത്യ മാത്രമേ വഴിയുള്ളൂ. ആ സമയത്ത് ഞാൻ എൻ്റെ മാലയിൽ കാശുരൂപം എന്നും അമ്മയുടെ കാശുരൂപം ഇട്ടിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ഞാൻ പറഞ്ഞു, ചേച്ചി വിഷമിക്കണ്ട, അമ്മ മാതാവ് ഇതിനൊരു പരിഹാരം തരും, ചേച്ചി പ്രാർത്ഥിക്ക്. ഞങ്ങൾ രണ്ടും ആ ലാബിലിരുന്ന് പ്രാർത്ഥിച്ചു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ചേച്ചിയുടെ ഒരു പേരപ്പം വിളിച്ചിട്ട് പറഞ്ഞു, അവൻ്റെ പേരിൽ കേസൊന്നുമില്ല, അവൻ്റെ പേര് ഞങ്ങൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോഴത്തേന് പോലീസുകാരെന്നെ ചോദിച്ചു, ഇവൻ്റെ പേരിൽ യാതൊരുവിധ കേസുകളുമില്ല, ഇവൻ ഉള്ളിൽ പോകേണ്ട കാര്യങ്ങളും മറ്റു കാര്യങ്ങളും ഒന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ അത്ഭുതം കാണിച്ചു. അതുപോലെ തന്നെ ആ ചേച്ചിയുടെ മകൻ കുഞ്ഞു മോനാണ്. മോന് ഫോൺ ഭയങ്കര അഡിക്റ്റാണ്. ഫോൺ ഉറങ്ങുമ്പോഴും ഉണ്ണുമ്പോഴും എപ്പോഴും ഫോൺ വേണം. ഭയങ്കര വാശിയായി. ചേച്ചിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയായി. ചേച്ചി, ഞാനപ്പോൾ എൻ്റെ കയ്യിൽ അമ്മയുടെ വെഞ്ചരിച്ച ഉപ്പുണ്ടായിരുന്നു, അത് പ്രാർത്ഥിച്ച് കൊടുത്തു വിട്ടു. ഞാൻ പറഞ്ഞു, ചേച്ചി ഇത് കുഞ്ഞ് ഫോൺ എപ്പോൾ എടുക്കുന്നു ആ സമയത്ത് വിശ്വാസപ്രമാണവും സ്വർഗ്ഗസ്ഥനായ പിതാവും ചൊല്ലി നന്മ നിറഞ്ഞ ചൊല്ലി കുഞ്ഞിന് കൊടുക്കണമെന്ന് പറഞ്ഞു. രാവിലെ കുഞ്ഞ് ഫോൺ ചോദിച്ച സമയത്ത് ചേച്ചി ഇത് പ്രാർത്ഥിച്ചു കൊടുത്തു, ഒപ്പം ഫോണും കൊടുത്തു വിട്ടു. ഫോൺ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് അവൻ്റെ രണ്ട് കണ്ണിനും പെട്ടെന്നൊരു വേദന അനുഭവപ്പെട്ടു. പെട്ടെന്ന് കണ്ണ് കയറി ചുവന്നു. അവൻ തന്നെ പെട്ടെന്ന് കണ്ണാടിയിൽ ചെന്ന് നോക്കിയപ്പോൾ അവൻ്റെ രണ്ട് കണ്ണും ചുവന്ന് നിൽക്കുന്ന ഒരവസ്ഥ. അവൻ പേടിച്ചു പോയി. ചേച്ചിയുടെ കയ്യിൽ ഫോൺ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, അമ്മ എൻ്റെ കണ്ണിന് എന്തോ വയ്യാഴി വന്നിട്ട് ഫോൺ കണ്ടുകൊണ്ടാകാം, അതുകൊണ്ട് എനിക്കിനി ഫോൺ വേണ്ട എന്ന് പറഞ്ഞ് അവനത് പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചു. അതുപോലെ തന്നെ ഇത്രയും എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ കുഞ്ഞിനും എൻ്റെ എല്ലാവർക്കും ഇത്രയും അനുഗ്രഹം തന്ന എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.